Introduce introduce introduce.
ഓൻ പോയി.
പോലീസുകാരൻ, പോലീസുകാരൻ.
ഏ പോലീസേ.
ഓ എന്തോ.
അച്ചായ, ഇങ്ങോട്ട് വാ, അച്ചായ. സ്റ്റീഫ് അച്ചായന്റെ തന്തല്ല, പീടിന്റെ തന്ത.
അയ്യോ.
അച്ചായന്റെ തന്തല്ല.
സാറേ, സ്റ്റീഫൻ നമ്മൾ
കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി,
പോയി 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 പോയി. സ്ക്രിപ്റ്റ് ഒന്നുകൂടി വായിച്ചിട്ട് വരൂ.
ഒന്നില്ല, സ്റ്റീഫൻ അച്ചായ തന്തയില്ല എന്നെ.
അതന്നെ.
എടാ ആ, ഇങ്ങനെ അങ്ങനല്ല, ഡയലോഗ് തെറ്റിയില്ലേ വീണ്ടും?
പിന്നെന്ത്?
നീ അവിടെ ചെന്ന് നീ അവിടെ ചെന്ന് മാസായിട്ട് പറയണം, മനസ്സിലായില്ല? പതറരുത്, ശരീരം പതറരുത്.
ഇങ്ങനെ.
Hyper thanks.
നിന്റെ തന്തല്ല, സ്റ്റീഫൻ തന്ത.
അങ്ങനല്ലെന്ന്, ഇച്ചിരി സ്ലോ ആയിട്ട്, നോർമൽ ആയിട്ട്.
നിന്റെ
Thanks so much 40 rupees super chat. Vishnu, thanks so much 40 rupees.
അണ്ണൻ.
സ്റ്റീഫൻ ചായൻ.
നമ്മളെ സ്റ്റീഫ് അച്ചായൻ.
ഇത് കൈമക്സ്.
പൃഥ്വിരാജ്, പൃഥ്വിരാജ്.
അണ്ണാ അണ്ണാ, നമ്മളൊരു മാസ് ഡയലോഗ് ഇറക്കാൻ പോവാ. അണ്ണാ വാ. അണ്ണാ അണ്ണാ അണ്ണാ, ഒരു മാസ് ഡയലോഗ് ഇറക്കാൻ പോവാ. അണ്ണ കണ്ടോ, സ്റ്റീഫൻ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. ചെയ്ത് വാ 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 അണ്ണ വാ, അണ്ണ വാ. മറ്റേ പോലീസുണ്ട്, പോലീസുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
സാറേ, സ്റ്റീഫന്റെ തന്തല്ല, സ്റ്റീഫന്റെ.
ഇതിലാരാ?
എന്തുവാടാ?
നിന്റെ തന്തല്ല, സ്റ്റീഫന്റെ തന്ത.
അതല്ല, മനസ്സിലായി.
അതങ്ങനെയല്ലേ വരുള്ളൂ. എന്റെ തന്തയായിരുന്നെങ്കിൽ എന്റെ അനിയനായി മാറൂലേ കുട്ടാ?
ഇങ്ങനല്ല ഉത്തരം, ഇങ്ങനല്ല പറഞ്ഞത്. നമ്മളെ പ്ലാനിങ് നടത്തും.
അതെ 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 അതെ.
അക്കിത്ര, thank you so much.
നമുക്ക് തന്തയില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യണം?
ഊമ്പി ഊമ്പി നീട്ടി ഊമ്പി നമ്മോ.
സാറേ, ഹലോ.
സാർ സാർ സാറേ, പാട്ട് ഓഫ് ആക്ക് സാറേ. സാർ, ഇവിടെ ആൾക്കാർ.
സാറേ, സ്റ്റീഫൻ ഈ പണി ചെയ്യില്ല.
സാറേ, അവിടെ ഒരു മീറ്റിംഗ് നടക്കും സാറേ, ഇമ്പോർട്ടന്റ് മീറ്റിംഗ് നടക്കും.
സാറേ, എന്ത് മീറ്റിംഗ് സാറേ? ഇവിടെ തിരുവനന്തപുരം കൊതുകിന്റെ ലിംഗം കുറച്ചിട്ടുള്ള മീറ്റിംഗ് ആണോ സാറിന് ചെയ്യേണ്ടത്?
സാറേ.
സാറേ, അവന്റെ ലിംഗം ചെറുതാണ്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊട്ടസ്റ്റ് നടത്തുന്നത്. സ്റ്റീഫനും സ്റ്റീഫന്റെ പിള്ളേരും.
അതിനാ തൊട്ടപ്പുറത്ത്.
സെയ്ദ് മസൂദ്, മറ്റേ ഡയലോഗ്, മറ്റേ ഡയലോഗ്.
സാറേ, പാട്ടൊന്ന് നിർത്തിട്ട്.
സെയ്ദ് മസൂദ്, സെയ്ദ് മസൂദ്.
സാറേ, കഷ്ടം സാറേ.
സെയ്ദ് മസൂദ്.
സെയ്ദ് മസൂദ്, മസൂദേ, ഡയലോഗ് പറയടാ. സ്റ്റീഫൻ ചായ പുഴുക്കുന്നടാ ഇവിടെ നിന്ന്. എടാ സ്റ്റീഫൻ ചായ പുഴുക്കുന്നടാ, ഡയലോഗ് പറയടാ.
സാറേ സാറേ, ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചായ പുഴുക്കുന്നടാ.
ഇന്റർവ്യൂ നടക്കുവാ.
നമുക്കൊന്ന് പുറത്തോട്ട് പോകാം സുഹൃത്തേ,
എന്നാ വെളിയിൽ സംസാരിക്കാം.
ആ, വെളിയിൽ
സംസാരിക്കാം.
ആ പാട്ട് വെട്ടിവിടാൻ എടുത്തു.
അത് എടുക്കാൻ പറ്റുന്നില്ല സാർ, അത് ഇവിടെ കൊരുത്ത് കേട്ടാ.
എടുത്തോ സ്റ്റീഫൻ പാട്ട് വെട്ടിക്ക് എടുത്തോ.
ഇവിടെ അതെടുത്തെടുത്തെടുത്തെടുത്ത്.
പാട്ട് വെട്ടി, ആ പച്ചമുടിയുടെ പാട്ട് വെട്ടി.
എനിക്കെന്ത് പ്രശ്നം?
എന്താണ് സാറേ ഇവിടെ നടക്കുന്നത് സാർ?
സാറേ.
സ്റ്റീഫൻ ഇരിക്കൂല സാറേ.
അതെന്താ സ്റ്റീഫൻ ഇരിക്കാത്തെ?
മുണ്ടല്ലേ ചന്തില് മണ്ണാവും.
ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ വന്നല്ലോ.
സാറേ, സ്റ്റീഫൻ ഇരിക്കാൻ ഒരു കസേര.
സാറേ
സാർ സാർ ഒന്ന് വരൂ, സാറേ ഇങ്ങോട്ട് വരൂ.
സുഹൃത്തെ, അതുകൊണ്ട് അവിടെ ബെഞ്ച്.
സാറേ, ഓഫീസിൽ കേടുപാട് കൂടാത്ത കസേര ആരുടെന്നറിയാവോ?
ആരാ?
അത് ഭരിക്കുന്നവരുടെ കസേരയാണ് സാറേ.
ആണല്ലേ സാറേ?
സാറേ, എന്നാ പോയി
സ്റ്റീഫൻ ഭരിക്കുന്നവനാണ് സാറേ.
ആണോ സാറേ?
കസേര സാർ. ഇത്രയൊക്കെ ചോദിച്ചാൽ സാർ ഒരു കസേര ഇട്ട് തരാനാ കാലി എടുക്കും സാർ.
ഇവിടെ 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 എല്ലാവരും പണിയെടുക്കുന്നവര് സാറേ.
ഓ പിന്നെ പിന്നെ ഞാൻ എന്താ ഞാൻ എന്താടാ മിഷറി പൈസ
എല്ലാ കസേരയും നല്ല പഴക്കമുണ്ട്. സാറേ, അതുകൊണ്ട് ആ ബെഞ്ച് നല്ല ഉറപ്പുള്ള
ഈച്ച അടിച്ച് പൈസ ഉണ്ടാക്കുന്നവനാണോ സ്റ്റീഫൻ?
സാറേ സാറേ ഒന്ന് ഇങ്ങോട്ട്
സ്റ്റീഫനെ പറ്റി തീരെ പരിചയമില്ലാത്ത ഒന്ന്.
ഇതാരാണ്?
ഞാൻ സ്റ്റീഫൻ അനിയൻ മാർക്കോ.
ഞാൻ സ്റ്റീഫൻ പാരിപ്പള്ളി.
മാക്രോ.
ഞാൻ സ്റ്റീഫൻ പനമ്പള്ളി.
സ്റ്റീഫൻ പാരിപ്പള്ളിയാ?
പനമ്പള്ളി പനമ്പള്ളി.
പാരിപ്പള്ളി അവിടെ അല്ലേ?
സ്റ്റീഫൻ മുതുവള്ളി.
പരമ്പള്ളി പരമ്പള്ളി. ഇതെന്തൊരു കണ്ണാ ഇതൊക്കെ, എന്തൊരു രൂപമാടാ ഇതൊക്കെ കണ്ണാ.
പിന്നെ ചന്ദ്ര, പിന്നെ എന്ത് മോഹൻലാൽ പിന്നെ എങ്ങനെ ഇരിക്കും? മോഹൻലാൽ ഇതുപോലെ ഇരിക്കുന്നത്.
സ്റ്റീഫൻ കണ്ടാ
എടാ, ഒന്നുകൂടി ഇൻട്രോ, ഒന്നുകൂടി ഇൻട്രോ, മുച്ചിരി ഒന്നുകൂടി ഇൻട്രോ, ഒന്നുകൂടി ഇൻട്രോ.
അനിയൻ ചേട്ടൻ കൂടി ഇറങ്ങിയേക്കാണ്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊക്കെ നല്ല എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചുകൂടാ ഇങ്ങനെ കണ്ണാപ്പി? എന്തിനാണ് ഈ
ഇതാര്? അല്ല, ഇതാര് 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 ഇതാര്?
ഓ, അത്
നിന്റെ തലയിലെന്തിന്?
പൃഥ്വിരാജാണ്, പൃഥ്വിയാണ്, പൃഥ്വിരാജ്.
സാറേ, പാട്ട് വെക്കരുത്.
സാർ
എടാ പൊന്ന് കണ്ണാപ്പി, അവര് പാട്ട് വെക്കില്ലെന്ന് പറയുന്നത് കേൾക്കുന്നില്ല.
Sir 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 sir.
സാറേ, മൺഡേ മീറ്റിംഗ് പണി പോവും. ഓഫാക്കി സാറേ, ഓഫാക്കി.
ഓ സാറേ,
മേളിലെ മീറ്റിംഗ് ആരുടെ മീറ്റിംഗ് ആണ്?
ആരുടെ മീറ്റിംഗ് ആണ് സാറേ?
അത് സാറേ, കുറച്ച് മറ്റേ സമരത്തിന്റെ ഒക്കെ തീർന്നല്ലോ, അപ്പൊ അതിന്റെ എന്തായിരുന്നു ബ്രീഫ് കൊടുക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്.
സാറേ, അത് ബ്രീഫ് കൊടുക്കാല്ലേ ആവുന്ന. അപ്പൊ സമരം കഴിഞ്ഞെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ റിപ്പോർട്ട് തരാണ്ട് സാറേ.
യഥാർത്ഥ സമരം തുടങ്ങാൻ പോണതേ.
യഥാർത്ഥ സമരം സ്റ്റീഫൻ തുടങ്ങുന്നേ ഉള്ളു. ബീജം ആരും പാടുമില്ല ചെയ്യണേ.
നാളെ സാറ് കണ്ടോ ഇവിടെ
നിന്റെ തന്ത അല്ലടാ, സ്റ്റീഫന്റെ തന്ത.
പറയടാ.
ഈ പന്ന കഴിവറുടെ കൊണ്ട് എനിക്ക് ശല്യമായല്ലോ, ഒന്ന് മിണ്ടാ.
ബീജമില്ല അതിനോണ്ടിത്.
ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് എന്റെ പേര് പറഞ്ഞ് പൊലിപ്പിക്കും.
സിറ്റി മുഴുവൻ സിറ്റി മുഴുവൻ ഇവിടെ പോലീസ്
പറ സാറേ. സാറേ, എന്ത് പറ്റി പ്രശ്നം എന്താന്നല്ലേ
സാറ്? കെ ഗ്യാങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇൻകം ഇല്ല.
എന്താ?
K gang.
ഇല്ല.
ഇല്ല, sorry. അപ്പൊ കേട്ടില്ല, ആരും കേട്ടില്ല, മൈൻഡ് ചെയ്യണ്ട. ഒന്നുമില്ല സാർ, കണ്ടില്ല കണ്ടില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ണാപ്പി ഗ്യാങ് അവൻ പറയാൻ പോണത്.
സോറി സോറി.
അല്ല സാർ, അല്ലല്ല,
കണ്ണാപ്പി
കുറേശ്ശെ
കെ.
അല്ല, അറിയാത്ത സ്ഥിതിക്ക് അത് പറയണ്ട.
സക്സസിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
എടാ ഇത്
സക്സസാ? Nexus Nexus
Nexus Nexus Nexus
Nexus.
അതെ,
നെക്സസ്.
ഇല്ല സാർ.
ഈ കുറേശ്ശെ ഉപ്പൂറ്റില്ല.
ലെക്സസ് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഉപ്പൂറ്റില്ല.
രണ്ട് വലിയ നെക്സസ് ഉണ്ട്.
നട്ടെല്ലുണ്ടോ?
പക്ഷേ പ്രശ്നമൊന്നുമല്ല.
ഇത് മാർക്കൊക്കെ എന്ത് നെഞ്ചിലെന്ത് പറ്റി? ഹൃദയ സർജറി ചെയ്തോ?
കളിക്കല കളിക്കല മാക്സ്.
അല്ലേ, ഹൃദയ സർജറി ചെയ്തോ ഇടയ്ക്ക്?
നിന്റെ വെപ്പ് താടിയും ഈ ഗ്ലാസ് ഊരി വെച്ചോണേ, കളിക്കല്ലേ.
തുടക്കം മാത്രമായിരുന്നു, നമ്മളതൊരു സാമ്പിൾ പഠിക്കട്ടെ നടത്തിയാണ്.
ചന്ദ്രു.
യഥാർത്ഥ സമരം ഇനിയാണ് വരാൻ പോണത്.
ചെലവും.
ചന്ദ്രു.
ഞാൻ സാധനം ഇറക്കിട്ട് ഇപ്പൊ വരാം. ഞാൻ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, നീ ഞെട്ടും നീ.
തന്റെ തന്തയല്ല, എന്റെ തന്ത.
പിന്നെ എനിക്കറിഞ്ഞൂടാ അത്. എനിക്കറിഞ്ഞൂടാ പിന്നെ.
സാറേ, ഏറും ഏറും.
അല്ലല്ല.
സാറേ, ഒരു can petrol.
ரொம்ப ജാസ്തി സാർ, ரொம்ப ജാസ്തി.
അന്നൂസേ, അന്നൂസ് വന്നായിരുന്നാ?
ரொம்ப ജാസ്തി.
പക്ഷേ ചാറ്റ് കണ്ടില്ല, ചാറ്റ് കണ്ടില്ല. അന്നൂസ് വന്നായിരുന്നാ?
ജാസ്തി.
കൂടുതലാണ്.
അന്നൂസേ ബ്രോ, ഫുൾ ക്രിഞ്ച് ആണല്ലോ ബ്രോ. ഏതാ അന്നൂസേ, welcome കുട്ടി.
ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ടല്ലേ 40,000 കൊടുക്കുന്നത്? 1 ലക്ഷം രൂപ
ഇൻഷുറൻസ് ഒക്കെ എന്നാ സാറേ ഉണ്ടായെ?
കൊടുക്കട്ടെ സാറേ, അതിനെന്നെ ഇല്ല, അതുകൊണ്ടല്ലേ.
ഇൻഷുറൻസ് എടുക്കാൻ വേറെ പൈസ വേണല്ലേ?
സാറ് കുറച്ച് പൈസ
എന്റെ ചാറ്റ് ഓഫ് ആയിരുന്നു guys, എന്റെ ചാറ്റ് ഓഫ് ആയിരുന്നു. ചാറ്റ് ശ്രദ്ധിച്ചില്ല, സോറി സോറി സോറി.
രണ്ട് റിപ്പയറിന്റെ കാശ് കൊടുത്താൽ ബാക്കി 2 ലക്ഷം
സാറേ, ഞാൻ വണ്ടി റിപ്പയർ ചെയ്യാറില്ല ഇപ്പൊ. അതുകൊണ്ട് ഇപ്പൊ വണ്ടി റിപ്പയർ ചെയ്യാറില്ല. കണ്ടവന്റെ വണ്ടി
എടാ മുച്ചിരിക്കുന്നേ മുച്ചിരിക്കുന്നേ, മറ്റേ ഡയലോഗ്, ഒരു ഡയലോഗ് കൂടെ.
കണ്ടവന്റെ വണ്ടി, കുതിര, സൈക്കിൾ, ഇതൊക്കെ.
എടാ, ഈ ഡയലോഗ് കൂടെ പറ. ഇസ്ലാമികൾക്ക് അവൻ ഇബലീസ, ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ അവൻ ലൂസ് അല്ല, അല്ല, ക്രിസ്ത്യാനികളിൽ അവൻ അല്ല, ഹിന്ദുക്കൾക്ക് അവൻ മഹിരാവണൻ എന്ന് പറഞ്ഞേ.
ഇസ്ലാമിക്ക് ഹിന്ദുക്കൾക്ക് ഓനെ മണിറാവന്.
ആ, ഇസ്ലാമിൽ ഇവനെ ഇബലീസ് എന്ന് വിളിക്കും. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ആ.
ഇസ്ലാമിൽ ഓനെ ഇബ്ലീസ് വിളിക്കൂ. ക്രിസ്ത്യന്റെ ഇടയിൽ ഓനെ ലൂസിഫർ എന്ന് വിളിക്കൂ.
ആ, ഒറ്റ പേരുള്ള ലൂസിഫർ. വാ വാ.
തീരുമാനത്തിനെത്ത രീതിയിലായിരിക്കണം നമ്മുടെ
ആ, സാറേ, ഒരു ഇൻട്രോ കൂടെ ഉണ്ട് സാറേ, ഒരു ഇൻട്രോ കൂടെ ഉണ്ട്. മുച്ചിരി.
ഹിന്ദുക്കളിൽ മണിരാലനം.
ഈ കുണ്ണാനെ വിളിച്ചോണ്ട് പോയി.
ഒന്നൂടെ.
മണിരാവണൻ.
ഹിന്ദുക്കളുടെ
അടാ അടാ അടാ, ലാസ്റ്റ് ലാസ്റ്റ് ഡയലോഗ്, ലാസ്റ്റ് ഡയലോഗ്. മുച്ചിരി മുച്ചിരി മുച്ചിരി, ലാസ്റ്റ് മറ്റേ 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 മറ്റേ.
ഹിന്ദുക്കളുടെ മലയാളനം.
ബാക്കി ബാക്കി.
മുസ്ലിമിന്റെ അടുത്ത് സൈത്താൻ.
ഇതാരാ? ഇബ്ലീസ് ഇബ്ലീസ് ഇബ്ലീസ്.
ആ, അതന്നെ.
ആ, ക്രിസ്ത്യാനികളുടെ ലാസ്റ്റ് ഡയലോഗ്.
ക്രിസ്ത്യന്റെ അടുത്ത് ഒറ്റപ്പേര് ലൂസിഫർ.
ആ ആ.
ആ.
സീനാണ്, സത്യത്തിൽ സീനാണ്.
ബാക്കി
മുച്ചിരി കുറച്ച് ദിവസത്തേക്കില്ല.
അല്ല, എത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ, കഴിഞ്ഞിട്ടുണ്ട്.
അതിന്റെ ഡയലോഗ് ഇതാണ്, ഡയലോഗ് അടിക്കാൻ വരുന്നത് മനസ്സിലായി സാറേ? ഇത് ഇച്ചിരി വെറുതെ കാര്യം പറയൂല, ഒരു ബന്ധമില്ലാത്ത കുറച്ച് ഡയലോഗ് പറയും. മറ്റേ സ്റ്റീഫൻ ചാരെന്ന് പറഞ്ഞ ഒരു മുണ്ടച്ചി ഇവിടെ നിൽക്കും. ശ്ശെ, മുണ്ണ ഇവിടെ നിൽക്കും, അതേ ഉള്ളൂ, വേറെ ഒന്നും നടക്കൂല സാറേ.
സാർ, നമ്മള് സിറ്റിയുടെ
സ്റ്റീഫൻ ചായനാണെങ്കിൽ മറ്റേ നട്ടലില്ല, അതുകൊണ്ട് മറ്റേ സൈദ് ബസ് എന്ന് പറഞ്ഞിട്ടൊരു കിടഞ്ഞവനെ ബാക്കിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട് ഡയലോഗ് അടിപ്പിക്കാൻ.
എന്തേ
അവൻ നിന്നിട്ട് ബന്ധമില്ലാതെ മറ്റേ ഡയലോഗ് അടിക്കും.
സാറേ, സ്റ്റീഫൻ അങ്ങനെ ഡയലോഗ് അടിക്കൂലല്ലോ സാർ.
ഇല്ലില്ല സാറേ.
ശരിയാണ് സാർ.
സാറേ.
സ്റ്റീഫൻ മണ്ടനായിരുന്നു, ശക്തിയില്ലായിരുന്നു. ബാക്കി ബാക്കി.
അറിയില്ല അറിയില്ല.
അറിയില്ല. പിന്നെന്താ മുന്നേ അത് ചെയ്തു കൊടുത്തതായത്?
സാറേ ഞാൻ ഉള്ള കാര്യം മനസ്സിലായില്ലേ? ഇപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
കറങ്ങിച്ചോട്ട് സ്റ്റീഫൻ, കറങ്ങിച്ചോട്ട്.
എന്താടാ എന്റെ അടിനാമത്തിൽ
നെഞ്ചത്ത് ചവിട്ടേ.
കറങ്ങി ചവിട്ടടാ.
ആ ചവിട്ടി ചോദിച്ചു
കറങ്ങി ചവിട്ടടാ. ചോരിടാ.
സാറേ, എന്റെ പിള്ളേരെ തരുന്നോ? ചവിട്ടി നീ മതി.
അയ്യോ സൂപ്പർ.
സാറ് പേടിച്ചൊക്കെ ഒതുങ്ങിപ്പോയി.
സത്യം സത്യം.
മുണ്ടടിയിലുണ്ടല്ലോ അല്ലേ?
എന്റെ പിള്ളേർ തരുന്നോ തിരിഞ്ഞ.
ആര്? ഹലോ,
ഞാനൊരു കാര്യം പറയാം സാർ, നമ്മളുടെ യഥാർത്ഥ പ്രശ്നം ഇതാണ്, സിറ്റിയിലെ ഇൻകം ഭയങ്കര കുറവാണ് സാർ.
അല്ല സാറേ, മറ്റേ പുതിയ ബസ് ജോബും ലംബറും അത്യാവശ്യം ഹൈ റവന്യൂ ജനറേറ്റിംഗ് ജോബ്സ് ആണ് ഇപ്പൊ കറന്റ്ലി
ചെലവ് കൂടുതലാണ്. സാറേ ഇവിടെ ബസ് ജോബ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് AKബിലുള്ളവര് വെള്ളം എടുക്കാൻ വരും, പിന്നെ എങ്ങനെ ചെയ്യും സാറേ?
സാറേ?
അത്
കടവുളെ പോലെ മുച്ചിരി ബാക്കി ബാക്കി.
നമ്മളൊരു അറിയാതെ നമ്മുടെ ഒരു ഫാമിലിയുടെ പേരിലാണ് ഇപ്പൊ നടക്കുന്നത്, അതാണ് പ്രശ്നം.
എന്താ
അതുകൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാവില്ല, ജോലി എടുത്താ അപ്പൊ വരും എല്ലാം പുറകെ. ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ, അതാണ് അവസ്ഥ.
സാറേ അത് ചെയ്യാൻ പറ്റത്തില്ലാത്ത സാറേ,
സാർ, നമുക്ക് കഷ്ടപ്പാടില്ലാത്ത എളുപ്പമുള്ള കുറച്ച് ജോലികളുണ്ട്, അതൊക്കെ ചെയ്ത് നമ്മൾ ജീവിച്ചോളാം.
സാറേ ഏറ്റവും എളുപ്പം മറ്റേതല്ലേ ബസ് ഓടിക്കുന്നതല്ലേ?
കടവുളെ പോലെ മുച്ചിരി.
സാറേ എനിക്ക്
സാലറിയാണ്
സാറേ ലൈസൻസ് ഇല്ല സാറേ, പിന്നെ എങ്ങനെ ഓടിക്കുന്നു?
ഇച്ചിരി ബാക്കി.
സർപ്പവിധം
സാറേ അതൊക്കെ കിട്ടും, ജോബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലൈസൻസ് വരുന്നുണ്ട്.
പട്ടറിയില്ലേ പട്ടറിയില്ല.
അവർ വീശി തന്നെ മറ്റേ കാണണ്ടാവോ അങ്ങനെ.
സാറേ ഞാൻ കാരണം ഈ സിനിമക്കാരെ പറഞ്ഞു വിടും ഇച്ചിരി.
കടവുളെ പോലെ.
സാറേ ഇവിടെ ഇവിടെ അകത്തോണ്ട് ഇടുവോ സാറേ? സാറേ ഇത്
ശല്ലിക്കൊണ്ടാണോ സാറേ ഇവരൊക്കെ?
ഇല്ല ഞാനും മുച്ചിരി, ഞങ്ങൾക്കറിയില്ല ആരാണിത്. ഹലോ
നിന്റെ അച്ചായൻ, നിന്റെ അച്ചായനും അച്ഛനും.
ഇതാര് ജമാലു?
നിന്റെ അച്ചായൻ.
ലിപ്സ്റ്റിക് ഇട്ടാ?
ഹലോ ഇതാരാ? ജയിലിലാക്കയില്ല, ജയിലിക്ക കഴിഞ്ഞില്ല.
കടവുളെ പോലെ മുച്ചിരി.
ജയിലിടല്ലെങ്കിൽ ഞാൻ തിരുത്തി പൃഥ്വിരാജാവും.
ആരാവും?
Hello sir.
ജയില്
ശരിയാണ് സാർ.
നോ ജയില്.
ശരിയാണ് സാർ.
KGF.
എന്താടാ?
സാറേ ഇവിടെ എല്ലാം പോകും സാറേ, ഇവിടെ എല്ലാം ഇവിടെ എല്ലാം പോകും.
ഇവിടെ എല്ലാം ഓ
ഇവിടെ എല്ലാം പോകും സാറേ.
എല്ലാ ഫാനാ, നമ്മ എല്ലാ ഫാനും.
ഞങ്ങ ഭീരുക്കളായിരുന്നു. ബാക്കി മുച്ചിരി.
അറിയില്ല അറിയില്ല.
ഇതൊക്കെ പഠിപ്പിച്ച് വിടണ്ടേടാ.
മുച്ചിരിക്ക മുച്ചിരിക്ക.
കായി മസൂദിനെ വിളിച്ചോണ്ട് വന്നിട്ട് മറ്റേ KGFലെ ഡയലോഗ് പറഞ്ഞാ എങ്ങനെ പറയും?
അത് സാറേ, ഞാൻ പഠിപ്പിച്ചെടുക്കണം, പഠിപ്പിച്ചെടുക്കണം.
ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഇത് ശരിയാവൂല കേട്ടാ കണ്ണാപ്പി. നീ ഇവിടെ വന്നിട്ട് എന്തിനാണ് ചെയ്യുന്നത്? ഈ പീടിയിലുള്ളവന്മാർക്കും അതാത്ത കാര്യം അവന്മാർക്കും നമ്മൾ പറയുന്നത് മനസ്സിലാവൂല. മനസ്സിലായോ? നമ്മള് ഇവന്മാരുടെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാര് കോമാളികളായിട്ടാണ് നമ്മളെ കാണുന്നത്.
അവിടെ സ്റ്റീഫൻ മാസ് ഡയലോഗേ ഉള്ളതെന്ന് അറിയത്തില്ല അണ്ണാ.
കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ, അവന്റെ കണ്ണിൽ നീ നോക്കുമ്പോ ഒരു മണ്ട വന്ന് നിന്ന് കോമാളിത്തരങ്ങൾ കാണിക്കുന്നു. അത്
അതാ, മുച്ചിരി കുറച്ച് ദിവസത്തേക്കില്ല കേട്ടോ.
ഒരു കോമാളിത്തരത്തിന് പി പി ഊതുന്നവനായിട്ട് തൊട്ടിപ്പുറത്ത് മുച്ചിരി, മനസ്സിലായില്ലേ?
അതാ ഒരു twist ഉണ്ട് അണ്ണാ.
ഇല്ല പൃഥ്വിരാജ് പൃഥ്വിരാജ്.
സരകട
എടാ, പൃഥ്വിരാജ് അല്ലടാ, പൃഥ്വിരാജ് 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 എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത് കുറച്ചു നേരമായിട്ട്.
ട്വിസ്റ്റ് ഉണ്ടണ്ണാ. മുച്ചിരി, നീ ഒരു 7 ദിവസത്തേക്ക് ഇല്ല.
എന്തേ?
തന്റെ തന്തയല്ല എന്റെ തന്തയ്ക്ക് അവിടെ പീടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്ത് കാര്യമായിട്ട് പറഞ്ഞ റിപ്പോർട്ട് ചെയ്ത്.
ദാ പോയി, ദാ പോയി, എടാ പോയി.
അയ്യോ സാറേ, എന്റെ പേര് സ്റ്റീഫൻ.
പൃഥ്വിരാജ് പറയുന്ന വേറെ ആളാണ്, സോറി.
ഡയലോഗ്.
പൃഥ്വിരാജ് എന്ന് പറഞ്ഞ വേറെ ആളാണ്, അവനല്ലെന്ന്.
ഞാൻ മുച്ചിരി.
അയ്യോ സാർ.
എന്താ സാർ?
സാറേ, സാറേ തന്തയ്ക്ക് വിളിച്ചാൽ ടിക്കറ്റ് കളിക്കുവോ സാറേ ഇവിടെ?
എന്ത്
Yes sir, I will come.
ഏഴ് അല്ല, അത് 7 ദിവസം കഴിച്ചാണ് ഇപ്പൊ വന്നത്, 2 ദിവസം ആയതേ ഉള്ളൂ.
അണ്ണാ, അങ്ങനെ മസൂദിനെ വിട്ടിട്ടുള്ളൊരു കളി ഈ സ്റ്റീഫൻ ചാൻ ഇല്ലണ്ണാ. എന്താ സാർ?
മുച്ചിരിയായിട്ടാണ് സംസാരിക്കാനുള്ളത്.
ആ, ഓക്കെ.
Yes sir.
ചുമ്മാ വന്നിട്ട് ഇങ്ങനെ തന്തയ്ക്ക് വിളിക്കരുത്.
ഇത് തന്തക്ക് വിളിക്കുന്നല്ല ഡയലോഗ്.
നിങ്ങളൊക്കെ എന്നെ ഉപേക്ഷിച്ചല്ലേ ഇവിടെ?
എന്താ ഡയലോഗ് കേട്ടിട്ടാ?
സാറേ തിരിച്ചു പറ, സാറ് തിരിച്ചു പറ dialogue.
വേണ്ട സാറേ, അതാവുമ്പോ അവരും ഞാനും തമ്മിൽ വ്യത്യാസമില്ല.
ആ, വ്യത്യാസമില്ല. ആ, അത്
അത് ശരിയാണ് സാറാ പറഞ്ഞൊരു വാലിഡ് പോയിന്റ് ആണത്. അത്
കുഴപ്പമില്ല സാറേ, ഡയലോഗാണെങ്കിൽ കുഴപ്പമില്ല.
സാറേ, അത് സോറി.
സാർ, സാറേ, സോറി സാറേ.
പുള്ളിയല്ലേ?
സോറി, അത് സത്യം ഇതാണ്ട് ഈ പച്ചത്തലയല്ലേ ഇത്?
ക്ഷമിക്കണം സാറേ, സോറി സാറേ.
കുഴപ്പമില്ല.
ഈ പച്ചത്തലയുള്ള സ്റ്റീഫൻ എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പൊ
സാർക്കേ.
മറ്റേ ഡയലോഗ് ആണ് ഉദ്ദേശിച്ചത്.
പുറത്തുള്ളവരൊന്നും
മറ്റേ കൊച്ചു കണ്ണാപ്പി.
സാറ് പോയോ?
സ്റ്റീഫൻ
സാർ പോയി.
സാറ് പോയല്ലേ? ഞാൻ ആരുടെ പറയുന്നത്?
അണ്ണാ, മറ്റേ ആർമിയിലുള്ള കൊച്ചണ്ണ, മറ്റേ ഇത് പടത്തിനകത്തെ
മുച്ചിരി കേറി വാടാ, മുച്ചിരി കേറി വാ.
ഞാൻ കണ്ണാപ്പി അടുത്ത് ഇങ്ങോട്ട് വന്നാണ് ഒരു കാര്യം പറഞ്ഞിട്ട്.
ഓ അണ്ണാ, ഓ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
സൂപ്പറാ.
ഓ അണ്ണാ.
ഇങ്ങ് വാ, ഇങ്ങ് വാ. കണ്ണാപ്പി വന്നിട്ട് മുച്ചിരി ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
കടവുള പോലെ.
അതെന്തേ?
ഇങ്ങ് വന്നാ.
അവിടെ പോവാൻ പറ്റുന്നില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഓ.
യാ.
ഇത് പടം കണ്ടിട്ട് ഏതെങ്കിലും സിനിമ ഇറങ്ങി ഉടനെ പിറ്റേ ദിവസം ആ പടത്തിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞ് ആർപ്പ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എന്റെ അണ്ടി ഞാൻ വെട്ടും. ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ട കണ്ട കോപ്രായം കാണിച്ചിട്ട് ബാക്കിയുള്ളവന്മാരെ ഇവിടെ കൊണ്ട് നിർത്തി മറ്റേ പോലീസിന്റെ അടുത്ത് സോറി പറയിപ്പിക്കാനായിട്ടുള്ള ഓരോ വഴികളുണ്ടാക്കി വെക്കും.
സോറി സോറി, നമുക്ക് ഞാൻ ഇപ്പൊ ഈ കോസ്റ്റ്യൂം മേടിക്കാണ്.
നന്റെ തെറ്റാണ്, നന്റെ തെറ്റാണ്.
വാ വാ വാ.
നിന്റെ എന്ത് തെറ്റി?
ഞാൻ കേക്കണ്ടാനി.
ഇപ്പൊ എപ്പോഴും ഒരിക്കലും തോന്നിയാ കേക്കണ്ടായിരുന്നു.
കടവുള പോലെ.
ബുള്ളറ്റാണോ ഈ നടക്കുന്നത്?
പുറകെ വരുന്നല്ലേ?
ബേക്കിൽ നടക്കുന്ന ബുള്ളറ്റാണോ?
അതൊരു മൊട്ട ബുള്ളറ്റാ.